ഏ അപ്പോൾ നമ്മുടെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഞങ്ങളുടെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ. അപ്പം കുറച്ച് നേരമെങ്കിലും രാത്രിയിലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പകലത്തെ വീഡിയോ ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ വാവുദേ വീട്ടിൽ പോയി ഇടുക്കിക്ക് പോവാ.
First time first അതെ, first ടൈമില് ട്രെയിനിൽ കയറുന്നത്, ഫസ്റ്റ് ടൈം തനിച്ചു പോകുന്നു ട്രെയിനിൽ, അതും കോട്ടയത്ത്.
First time in the history K G എഫിലൊക്കെ. അതെ അതെ, ഫസ്റ്റ് ടൈമിൽ ട്രെയിൻ ഫസ്റ്റ് ടൈമിൽ ട്രെയിനിൽ കയറുന്നു, ആദ്യമായിട്ട് തനിച്ച് പോന്ന്
അതെ, എന്നെ പോലെ കയറാത്ത ഒരുപാട് ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് ഇടുക്കി വയനാട് ആൾക്കാർ.
ഉണ്ടാവും. അതെ, ഇടുക്കി വയനാട് ഭാഗത്ത് ഇല്ല, വയനാടുകാർ കയറും.
ആ ആ അത് ശരിയാ.
വയനാട് തൊട്ടടുത്ത് കോഴിക്കോട് കിടക്കുന്നുണ്ട്. ഏതെങ്കിലും കണ്ണൂർ ആവശ്യത്തിനോ അങ്ങനെയൊക്കെ പോകാമല്ലോ. പിന്നെ ബസ്സിന് പോകാൻ സാധ്യതയുണ്ട്, എന്നും അറിയത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസ്.
അതെ, ഇല്ല, അവിടെ രണ്ടിടത്തല്ലേ റെയിൽ ഇതില്ലാത്തുള്ളൂ.
അപ്പോൾ ആ അതെ, കോട്ടത്ത് ഇടുക്കി വയനാട് ട്രെയിനിലല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതേ രാവിലെ ഇതേ കുറച്ച് ഇതല്ല തിരക്ക്, രാവിലെ നല്ലൊരു തിരക്കുണ്ട്. അപ്പോൾ കൊല്ലത്തേക്ക് ഇന്റർസിറ്റി എന്ന് പറയുന്ന ട്രെയിനുണ്ട്. അപ്പോൾ അതിലേക്ക് തിരുവനന്തപുരത്തേക്ക് അതിൽ കുറേ ആൾക്കാർ പോകും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കൊല്ലം എറണാകുളം മെമു ആണ് കേട്ടോ. മെമു ട്രെയിനാണ്, ചെറിയ ട്രെയിനാണ്, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എത്തും. പക്ഷേ എല്ലാ സ്റ്റോപ്പിലും നിർത്തിപ്പോവും, അങ്ങനത്തെ ട്രെയിനാണ്. അപ്പോൾ മൺട്രോത്തുരുത്തിൻ്റെ പാ റെയിൽസിൻ്റെ വികസനമൊക്കെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത്ര ഹൈറ്റൊക്കെ ആക്കി, ഇപ്പോഴാണ്, പണ്ട് ഹൈറ്റൊന്നുമില്ല, നല്ല താഴ്ചയിലായിരുന്നു. അപ്പോൾ നമ്മൾ പ്രായമുള്ളവർക്കൊക്കെ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കുറച്ച് മോടി മെച്ചപ്പെട്ട് വരുന്നു കേട്ടോ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഒരു കോൺക്രീറ്റ് ഇട്ടിട ഇതാ. അപ്പോൾ ഇവിടെ ചെറിയൊരു ടിക്കറ്റിംഗ് സംവിധാനമേ ഉള്ളൂ, കമ്മീഷൻ വ്യവസ്ഥയുള്ള ടിക്കറ്റാണ്. അപ്പോൾ കൊല്ലത്തുനിന്ന് ടിക്കറ്റ് എടുത്തോണ്ട് ഇവിടെ വന്ന് അങ്ങനെയുള്ള കമ്മീഷൻ വ്യവസ്ഥ. ഇപ്പം അത് മാറിയിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അത് മാറിയിട്ടുണ്ടാണോ? പണ്ടിലെ പേപ്പർ ടിക്കറ്റായിരുന്നു, ഇങ്ങനെ ഇത്രയുള്ള ചതുരക്കട്ട പോലെ സാധനം, റെക്റ്റാങ്കിൾ ഷേപ്പിലൊരു സാധനം.
ഇതാ
ഇപ്പോഴത്തെ ടിക്കറ്റ് ഇതാട്ടോ. ആ അന്നേരം ടിക്കറ്റ് മാറിയിട്ടുണ്ടാവണം. സെക്കൻഡ് മെയിൽ എക്സ്ചേഞ്ച്. ഇത് ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തേക്കുള്ള ടിക്കറ്റ് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ലിജിക്കൊച്ചിനെ എനിക്ക് ഇറക്കി ഇരുത്താൻ, വീട്ടിൽ ഇരുത്തിയിട്ട് വരുന്ന ഡയപ്പർ വാങ്ങിയില്ലാത്തതുകൊണ്ട്.
ബസ്സിനാ നമ്മൾ പോകുന്നതെങ്കിൽ എങ്ങനെ പോയാലും ഒരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ അടുത്താവും.
നൂറ്റമ്പത് രൂപ വരും കോട്ടയം. കോട്ടയോ?
ആ മറ്റേ നമ്മൾ ഇവിടുന്ന് അല്ല ഓക്കെ, ഇവിടുന്ന് നമ്മൾ ചിറ്റുമല ഇറങ്ങണം.
കോട്ടയം കോട്ടയത്തിന് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കൊട്ടാരക്കര വരെ. ആ
ചിറ്റുമലയിൽ നിന്ന് ഭരണിക്കാവ്, അവിടുന്ന് അടൂര്, അങ്ങനെ കൂടി എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ഇരുന്നൂറ് രൂപ അടുത്താവും.
ആ
പിന്നെ അവിടുന്ന് തൊണ്ണൂറ്റെട്ടോ സംതിങ് ഉണ്ടോ, തൊണ്ണൂറ്റെട്ടോ നൂറ്റി രണ്ടോ എങ്ങാണ്ടേ ഉള്ളൂ അടൂരിൽ നിന്ന് കോട്ടയം വരെ.
അതെ അതെ അതെ. അപ്പോൾ നല്ല ചിലവ് എന്തായാലും വരും ബസ്സിൽ പോകണമെങ്കിൽ.
അതെ അതെ, പെട്ടെന്ന് എത്തുകയും ചെയ്യും.
പിന്നെ ഇത് പെട്ടെന്ന് എത്തും, തിരക്കില്ല. ഇതിനകത്ത് കയറി ഇരുന്ന് കൊടുത്തായി വല്ല സുഖം.
ഉം. പിന്നെ ചെറിയൊരു പേടി മാത്രം
അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആദ്യം ആയതുകൊണ്ട്. അപ്പം ഇനി എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേടിക്കേണ്ട കാര്യമില്ല, കയറി അങ്ങോട്ട് ഇരിക്കുക, കോട്ടയത്തുമ്പോൾ ഇറങ്ങാം. കോട്ടയം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആൾക്കാരോട് ചോദിക്കണം അവിടെ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് പുറത്തേക്ക് പോകാന്ന്.
ഉം. ഉം.
അത് എവിടെയാണ് ചോദിക്കേണ്ടത് ചോദിക്കുമ്പോൾ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദി വഴി ചോദിക്കണം.
ഉം.
അവിടെ കുറേ പേര് ട്രെയിനിൽ ഇറങ്ങാനുണ്ടാവും. പിന്നെ അവിടുത്തെ പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, പോർട്ട് പോർട്ട് ജോലിക്ക് ഈ ലഗേജൊക്കെ കൊണ്ടുവന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടാവും.
ഉം. ആ.
പിന്നെ ക്ലീനിങ് സ്റ്റാഫ് ചേച്ചിമാരുണ്ടാവും, പോലീസുകാരുണ്ടാവും, നല്ല യാത്രക്കാരുണ്ടാവും.
ഉം.
നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള യാത്രക്കാരാരാന്ന് വെച്ചാൽ അവരോട്
ഉം.
അങ്ങനെ സ്ത്രീകളോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ക്യാബിൽ തന്നെ ഉള്ളവരെ, പരിചയമില്ലാത്തവരോട് ചോദിക്കണ്ട.
ആ. ഉം.
പുറത്തിറങ്ങിയിട്ട് പോലീസുകാരോട് തിരക്കിയാൽ മതി, വേറെ ആരും തിരക്കണ്ട.
ഉം.
അല്ലെങ്കിൽ അവിടെ വഴിയുണ്ടാവും, നേരെ സ്റ്റെപ്പ് ഇറങ്ങി അപ്പുറ സൈഡിൽ പോവാം.
ഉം.
ട്രാക്കിലൂടെ, ഇങ്ങനത്തെ ട്രാക്കിലല്ല, ഈ ട്രാക്കിലൂടെ അല്ല, സ്റ്റെപ്പ് സ്റ്റെയർ ഉണ്ടാവും, അതിനകത്തൂടെ കയറി ഇപ്പുറ സൈഡിൽ ഇറങ്ങി നേരെ കുറച്ചങ്ങോട്ട് നടക്കാൻ പറ്റത്തില്ല ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക്.
ഉം. ഉം. ആ, ഓട്ടോ വെക്കണായിരിക്കും.
ഒന്നിൽ ഓട്ടോയ്ക്ക് പോകണം, അല്ലെ ബസ്സിന് പോകണം.
ഉം.
ബസ്സിന് ബസ്സിന് നാഗമ്പടം ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് കിട്ടും.
ഉം.
അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. ഞാൻ കുറേ നാളായി കോട്ടയത്ത് പോയിട്ട്, ലാസ്റ്റ് സജിത്തോട്ട് പോയതാണ്. അപ്പോൾ നേരെ നമ്മൾ വീട്ടിൽ ഞാൻ ലിജി കൊച്ചിനെ എണീപ്പിച്ചിട്ടില്ല, കിടത്തിയേക്കുവാ. കാരണം വെച്ചാൽ ഡയപ്പർ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഡയപ്പർ വാങ്ങാൻ നേരെ പോയിട്ട് ചെയറിലിരുത്തി തിരുത്തിയിട്ട് ഡയപ്പർ വാങ്ങുമ്പോൾ അല്ലേ, അല്ലേ വരാൻ ഒത്തിരി ലേറ്റാവും.
ഉം.
അപ്പോൾ അതേ ട്രെയിൻ കാത്ത് നിൽക്കുക. അപ്പോൾ ഞാനും കേട്ടോ, കഴിഞ്ഞ വീഡിയോ ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് വിശേഷം. അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ ദേ അവിടുന്ന് ഷൂളം അടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മെമു ട്രെയിനാണെന്ന്. അതുകൊണ്ട് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊന്നും ട്രെയിൻ ഉണ്ടാവില്ല മറ്റു ട്രെയിനെ പോലെ. ചെറിയ ബോഗി, കുറച്ച് ബോഗികളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഫുള്ളി ഇലക്ട്രിക്കലാണ്ട് ഇപ്പോഴത്തെ ഇലക്ട്രിക് കാർ പോലെയൊക്കെയാണ് കേട്ടോ. അധികം സൗണ്ടൊന്നുമില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹോണടിച്ച് ഹോണടിച്ച് അത് വരത്തുള്ളൂ. കാരണം ട്രാക്കിലൊക്കെ ആരെങ്കിലും കയറി അപകടമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വണ്ടി വരത്തുള്ളൂ. അപ്പോൾ അവിടെ സൗണ്ട് കേട്ട്, പക്ഷേ ട്രെയിൻ ഇതുവരെ കണ്ടില്ല. ദേ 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 ശൂളം അടിച്ച് ദേ ട്രെയിൻ എത്തി കേട്ടോ. ട്രെയിനെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെയാണ്. ഏഹ് വാ, ഫസ്റ്റ് ടൈം പോണ ട്രെയിനാണ് കേട്ടോ ഇത്. മെമു, കൊല്ലം എറണാകുളം മെമു.
അതെ, ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
ദേ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ട് നീല കളറിൽ ട്രെയിൻ ഇങ്ങനെ വരുന്നുണ്ടാ. ഇത് എറണാകുളം ജംഗ്ഷൻ ഫ്രണ്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറാം കേട്ടോ. അതാണ്ട് ഇത് ലേഡീസാ ലേഡീസാ ലേഡീസാ. ബാബാ പോരെ പോരെ പോരെ. ആ ഇതിൽ പയ്യെ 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 മുന്നോട്ട് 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 മുന്നോട്ട്. ഇത് ഫസ്റ്റ് ടൈം ട്രെയിനിൽ കയറാൻ പോകും, first time in the history. അപ്പോൾ ദേ വാവ പോകുന്ന ട്രെയിൻ ദേ പോകുന്ന കേട്ടോ. തക്ക സമയത്ത് നമ്മുടെ ഫോണിൻ്റെ മെമ്മറി തീർന്നു പോയി. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്തിട്ടാ. അപ്പോൾ ഹായ്, എന്താ റെഡി? ഏ മിണ്ടാട്ടോ അനിയത്തെ വണ്ടി വരണ്ട വിടുന്നു. എവിടെ പോ? വീട്ടിലോട്ട് പോ. അപ്പോൾ അവിടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തക്ക സമയത്ത് നമ്മുടെ മെമ്മറി തീർന്ന കാരണം ഉണ്ടല്ലോ, അപ്പോൾ കറക്റ്റ് സമയത്തല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. പോട്ടെ, ഓക്കെ.
അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടോ. ലിജിക്കൊച്ചവിടെ സംഭവം, ലിജിക്കൊച്ചവിടെ കിടക്കുവാണ്ടോ. നേരെ പോയിട്ട് കസേരയിലിരുത്തിയതിന് ശേഷം എന്താ ചെയ്യേണ്ട പരിപാടി വെച്ചാൽ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോകണം. മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഡയപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ലിജിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ ഇരുത്തിയിട്ട് നേരെ പോകട്ടോ. അപ്പം അതിനിടയ്ക്ക് വേറെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് കരുതുന്നു. ആ ഗ്യാപ്പിൽ ഒരു ചെറിയൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിൽ നേരെ പോയിട്ട് ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോൾ ഈ ട്രെയിനിൽ വന്നവരൊക്കെ ഇറങ്ങി അപ്പുറത്തോട്ടിറങ്ങി ബസ്സിനൊക്കെ പോകാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമ്മളിത് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. രാവിലെ ചൂലുമായിട്ടാണല്ലോ നിൽക്കുന്നത്. എന്തോ
പോയോ? വണ്ടി കിട്ടിയോ?
വണ്ടി കിട്ടി.
വന്നതേ ഉള്ളോ വണ്ടി?
വണ്ടി വന്നിട്ട് കുറച്ച് നേരമായി, എട്ടര ആയപ്പോൾ വന്നു.
ആ ആ എട്ടേ കാലായപ്പോ എട്ടരയായപ്പോഴാ തോന്നി.
ആ സമയമായാലും എട്ട് നാൽപ്പതായാലും. ആ എട്ട് നാൽപ്പത് എട്ടര ആയപ്പോൾ വന്നു.
ആ ശരി.
ആ ലിജിനെ ഇറക്കിയേ.
പേടി മാറിയോ?
ആഹാ പേടി മാറിയത് തന്നെ അറിയാം, പോയിട്ട് പറയും. ലിജിനെ ഇറക്കിയേ ചേർനകത്തിരുത്തിയിട്ടേ പോയിട്ട് വരാം.
ആ ആ
ഏ അല്ല കാപ്പി കുടിച്ചിട്ട് പോയാൽ പോരെ?
ഉം. എന്നാ കാപ്പി കുടിച്ചിട്ട് മതി, സമയമുണ്ടല്ലോ.
ഏ ആ പിടിച്ചിട്ടോ.
പത്ത് മണിയാകുമ്പോഴത്തേക്കും പോയാൽ മതി.
പത്ത് മണിയാകുമ്പോഴത്തേന് പോയാൽ അങ്ങ് ചെയ്യാല്ലേ.
ഉം.
ഡയപ്പർ ഒമ്പത് മണിയാകുമ്പോൾ തുറക്കത്തില്ലേ അത്?
എവിടാ? കൊറിയർ സെന്ററോ?
കട ആ കറിയ കൊറിയറല്ല, മെഡിക്കൽ സ്റ്റോർ.
മെഡിക്കൽ അത് എട്ട് മണിയാകുമ്പോൾ തുറക്കും.
ആ ഒരു അച്ചാർ കൊറിയർ ചെയ്യാനും കൂടി ഉണ്ട്. അപ്പോൾ അതിനും കൂടെ പോയിട്ട് വരണം. അതാ സംഭവം. അപ്പോൾ ലിജി കൊച്ച് ഡേ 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 ഞാൻ ഇവിടെ കിടത്തിട്ട് പോയാട്ടാ. ഹലോ ലിജിയാണോ? മറ്റേ കുഞ്ഞിക്കുനകത്ത് മറ്റേ കുഞ്ഞിക്കുനെ സൗണ്ട് മാറ്റി സംസാരിക്കും. ഹലോ കൂലുണ്ടോ? ഏ ഹലോ അയ്യോ അയ്യോ എന്നെ കൊല്ലല്ലേ. ആ സീനറിയോ? ഏ ഏ വാർത്ത കാണുന്നു ലിജി രാവിലെ കിടന്ന് വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. അത് അങ്ങ് ലിജി എങ്ങനെ കിടക്കുന്ന വെച്ചാൽ ഇപ്പം ഇങ്ങനെയല്ലേ കിടക്കുന്നത്. ഞാനിവിടെയും ലിജി അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ചരിഞ്ഞാണ് കിടക്കുന്നത്. ഇത് ഇപ്പം ഇങ്ങനെ കിടക്കുന്നാണെങ്കിൽ ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അതെ, ഇതാരും ഇവിടെ കണ്ടു കിടത്തിയേ? അമ്മയോ?
തന്നെ.
തനിയെ വന്നേണോ? ഓ തനിയെ അവിടെ കറങ്ങി തിരിഞ്ഞ് ഇപ്പുറം വന്ന് നടന്ന കേട്ടോ. ഇച്ചിരി കൂടെ തിരിഞ്ഞാൽ താഴെ പോയത്. അമ്മയാണോ പിടിച്ച് പിടിച്ചത്? തലേണ വെച്ചാരാ?
അമ്മ.
തലേണ വെച്ചാരാന്ന്?
തലേണ എടുത്ത് ഞാൻ ഇപ്പുറം ഇട്ട്.
ആ
ചിലപ്പോ ഉരുണ്ട് അടുത്ത തിരികത്തിന് താഴെ പോരുന്നാലേ എനിക്ക് പൊക്കാൻ വയ്യ.
അത് പോരും. നാളെ പോക്കം പോരും. നോക്കുമ്പോൾ കാല് തറ കിടക്കുന്നു. ഞാൻ ഇവിടുന്ന് ഓടിച്ചപ്പോഴത്തേന് കാല് തറ കിടക്കുന്നു.
ആ
ഇങ്ങനെ ബെഡിൽ കിടന്നങ്ങ് കറങ്ങി തിരി കേട്ടോ.
തറയിൽ കിടക്കേണ്ടി വരും.
പണ്ടെന്താ വെച്ചാൽ ലിജിനെ ഇവിടെ കിടത്തി ഞങ്ങൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് വെച്ചാൽ വലിക്കും. ഞാനും വാവയും കൂടെ ആ ഷീറ്റിൽ വലിക്കും അങ്ങോട്ട്,
അല്ല, ഈ ഇനി ഒന്ന് മലർന്ന് കിടക്കണമെന്ന് തോന്നുമ്പോഴേ താഴെ പോരും.
തറ പോരും.
എനിക്ക് പറ്റുമോ വന്ന് വല്ലതും ചെയ്യാൻ? അപ്പൊ നീ വരുന്നിടം വരെ അങ്ങനെ വെച്ചിട്ട് വെച്ചോണ്ടിരിക്കേണ്ടി വരും.
ആ അങ്ങനെ അങ്ങോട്ട് വലിച്ചിട്ടാ കിടത്തുന്നത്. ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ കിടത്തി ലിജി അങ്ങ് ഉരുളാൻ പറയും. അപ്പം ലിജി ഉരുണ്ടങ്ങ് പോകത്തേ ഉള്ളൂ. അവിടെ ഇങ്ങോട്ട് വാങ്ങിട്ട് അവളെ കണ്ടോണ്ട് കിടക്കുക. ചുമയുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ പോകണം. അതെന്താ വെച്ചാൽ കുറച്ച് ദിവസം തണുത്ത വെള്ളം കുടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ ആണോന്ന് അറിയാൻ വയ്യ.
അപ്പോൾ എന്താ പരിപാടി ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വാവ നാട്ടിൽ പോയില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ എന്താ വെച്ചാൽ ഇനി കുറച്ച് ജോലികളൊക്കെ ബാക്കി നിൽക്കുന്നു. അപ്പോൾ ലിജിനെ ഒന്ന് റെഡിയാക്കി പല്ല് കുളിപ്പിച്ച് റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് ഇവിടെ ഇരുത്തിയിട്ടാണ് എനിക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോകാനുള്ളത്. ഡേ സാറേ എണീറ്റ് വാ അങ്ങോട്ട്, സമയം കളയാതെ. അപ്പോൾ ദേ ലിജി കൊച്ചിനെ ഏതാണ്ട് പുറത്തിറക്കി ഇരുത്തിയിട്ടുണ്ടോ. അമ്മ ദേ പത്രം വായിക്കുന്ന കേട്ടോ. ആ അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നത്തെ പരിപാടികൾ ഞാൻ പറഞ്ഞില്ലേ, ടൈറ്റ് ഷെഡ്യൂൾ വർക്ക്സാണ് മൊത്തം. കാരണം കുറേ ജോലികൾ ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ ദേ ഒരു കൊച്ചിനോട് കുറേ നേരമായിട്ട് ഞാനും അമ്മയോട് വെള്ളം കുടി വെള്ളം കുടി പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ രാവിലെ പത്രം വായിക്കുന്നത് പോലെ ലിജി മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ലിജിയുടെ ലിജി വേണമല്ലോ ഇതെല്ലാം ഈ കറക്റ്റാണോ വീഡിയോ ഒക്കെ കറക്റ്റാണോ നോക്കണമല്ലോ രാവിലെ. എന്നിട്ട് വേണമല്ലോ എല്ലാവർക്കും അപ്രൂവൽ കൊടുക്കാനായിട്ട്. നിന്നെ അടിക്കും ഞാൻ കേട്ടോ. വെള്ളം കുടിക്കടേ. ഈ വെള്ളം കുടിച്ചിട്ട് വേണം ലിജിക്ക് രാവിലെ പ്രഭാത കർമ്മങ്ങളിലേക്ക് പോകാൻ. എടി കുടിച്ചേ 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 കുടിച്ചേ, മൊബൈലെടുത്ത് കളയും കേട്ടോ. ആ അവിടെ വെക്കാൻ, എവിടെ വെക്കാൻ? നീ എപ്പോഴും വെള്ളം കുടിക്കുന്നേ? സാധാ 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 വിടു വിടു വിടു. ആ ആ കടിക്കോ? കടിച്ച് ഞാൻ തിരിച്ചടിക്കും. ഇപ്പോൾ ഞാനൊന്ന് നുള്ളട്ടെ. പോ എന്നാ വെള്ളം കുടി. മാറ്റി ചേച്ചി പോ. എന്നിട്ട് കുടിക്കടി വെള്ളം കുടിക്കടി. കുടിക്കത്തില്ലേ? വെള്ളം വേണ്ടേ? ഫോൺ തരാം, വെള്ളം കുടിക്കാതെയോ? ഇത്ര നേരം ഫോൺ കണ്ടോണ്ടിരുന്നല്ലേ? വെള്ളം കുടിക്കില്ല ജി, എന്നെ കൊണ്ട് സ്വഭാവം മാറ്റിക്കരുത്. പിടിച്ചേ വെള്ളം കുടിയടി. ദേ എൻ്റെ സ്വഭാവം മാറും കേട്ടോ. ഏ എന്നാ ഇവിടെ വെക്കാം, എടുക്ക്. ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടിട്ടാ. എടുക്ക, തന്നെ എടുക്ക്. ആ എടു, തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാൻ പറഞ്ഞേ. ചെറിയ വലിയ നിഷ്ഠകളൊക്കെ കേട്ടോ. ചെറിയ ആളല്ല, പുള്ളിയല്ല. ഇപ്പം സ്വന്തമായിട്ട് വെള്ളം എടുക്കാൻ എത്തിയപ്പോൾ അഹങ്കാരം. വെള്ളം എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അഹങ്കാരം. ഏ ലിജിക്ക് റെഡി. അപ്പോൾ ദേ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത പരിപാടികളിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ അതാണ് കാര്യം. അപ്പം ഞങ്ങളിതേ പല്ല് കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ലിജിനെ ദേ ഈ വീൽ ചെയറിലേക്ക് ഇരുത്തിയിട്ട് വേണം പോകാൻ. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അമ്മ വലയിട്ട് രണ്ട് മീനെ കിട്ടി കേട്ടോ. ഭയങ്കര അടിപൊളി രണ്ട് സിലോപ്പിയെ കിട്ടി, ഞണ്ട് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രി അച്ഛൻ വലയിട്ട്. അപ്പോൾ ചെറിയ ചെറിയ മീനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ കിട്ടിയ സാധനമാണ് കേട്ടോ ഈ ഇരിക്കുന്ന സാധനം. ഇതാണ് ഞണ്ട്. ഞണ്ടെന്ന് ഞാൻ പറയണ്ടായില്ലല്ലോ. അപ്പോൾ ഇത് തോട്ടയണ്ടാണ്. ഇതെത്ര എന്തോ വില ഉണ്ടോ ചാ കിലോ?
അത് ലോക്കൽ നാനൂറ് രൂപ വരെ.
ആ ഇത് കിലോ നാനൂറ് രൂപയേ ഉള്ളൂ. മൂന്നാലെണ്ണം തൂങ്ങാണിത്. ഇപ്പം ഇതിന് നാനൂറ് രൂപയേ ഉള്ളൂ. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഞണ്ടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അമ്മ അച്ഛനോട് രാത്രി വരെ ഇടാൻ പോയി. ആ ഞണ്ടിന് ശരിക്കും പറഞ്ഞാൽ കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരും. ഇതിപ്പോൾ ചുവപ്പ് കളറുണ്ടാ. ഈ ചുവപ്പ് കളർ തോട്ടിയുണ്ടാ, തോട്ടിലൊക്കെ ഉണ്ടാകുന്ന വളരെ പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. മറ്റേതിനെ പോലെ തന്നെ ടേസ്റ്റും കാര്യങ്ങളും. പക്ഷേ ഇത് തോട്ടിയുണ്ടായതുകൊണ്ട് ഇതിന് മാർക്കറ്റില്ല. മറ്റേത് മഡ് ക്രാബ് എന്ന് പറയും. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മഡ് ക്രാബ്. അതാകുമ്പോൾ പച്ച കളർ കളറായിരിക്കും കാലിനൊക്കെ.
അപ്പോൾ അത് വല ഇട്ടോ കിട്ടിയാണ് കേട്ടോ. പിന്നെ ഇന്നലെ വേറെ ഞണ്ട് കിട്ടിയായിരുന്നു, തൊട്ട് ഞണ്ട്. ഇതേ അച്ഛൻ്റെ വല റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിത് വലിയതുറ കടപ്പുറത്ത് ഞാൻ പറഞ്ഞത് സെക്കൻഡ് ഹാൻഡ് മേടിച്ച വലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഭയങ്കരമായ കുരുക്ക്. കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ട് അച്ഛൻ വല ഇങ്ങനെ കുരുക്കെടുക്കുന്നത് കുറേ താമസം എടുക്കുന്ന കാര്യം കമൻറ്റിൽ വന്നിരുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് സെക്കൻഡ് ഹാൻഡ് മേടിച്ച വലയാണ്, കുരുങ്ങിയ വലയാണ്. അപ്പോൾ നമ്മൾ നൂത്തെടുത്താൽ നമുക്ക് കൊള്ളാം, നമുക്ക് ചുമ്മാ കിട്ടിയ വല കേട്ടോ. വലിയതുറ കടപ്പുറത്ത് നമ്മൾ അച്ഛൻ്റെ ഫ്രണ്ട്സ് വലിയതുറ കടപ്പുറത്തെ തിരുവനന്തപുരത്ത് വലിയതുറ കടപ്പുറത്തെ ഫ്രണ്ട്സ് കൊടുത്ത വലയാണ് കേട്ടോ. അപ്പോൾ അതാണ് പരിപാടികൾ. രാവിലെ ലിജി വേഗം നാവട്ടെ, ലിജിയെ കൈ വയ്യാത്തോണ്ട് ഇന്ന് ഫുഡ് വാരി കൊടുക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. കൈക്കെന്തോ കൈക്കെന്തോ പറ്റിയേ? ഏ
എനിക്ക് വായിക്കാം.
കൈക്ക്
വായിക്കുമ്പോൾ വേദന,
വായിക്ക് വളയ്ക്കുമ്പോൾ വേദന.
വായിക്കുമ്പോൾ
എന്തൊക്കെ വേദനകളല്ലേ. ഏ ഓർത്തോളജിയിൽ കണ്ടുപിടിക്കാത്ത അല്ലേ, ഇതുവരെ ചരിത്രത്തിൽ പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത പ്രത്യേകതരം വേദനകളൊക്കെ ലിജിയുടെ കൈക്ക്. ഏഹ് എണീറ്റ് നിൽക്കുമ്പോൾ കാലിന് പ്രത്യേകമായ വേദന. ഏഹ് കഴിക്കുമ്പം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്
അതൊക്കെ കാലും കൈയൊക്കെ ശരിയാവുന്നതിൻ്റെതാ. എന്നിട്ട് അത് പിന്നെ വേദനയാന്ന് പറഞ്ഞിട്ട് വെച്ചോണ്ടിരിക്കും. എന്താ
അതെ, കൈയും കാലും ഒക്കെ അനങ്ങുന്നതിൻ്റെ മസിൽസൊക്കെ റെഡിയായി വരുന്നത്, ജോയിൻസ് ഒക്കെ റെഡിയാവുന്നതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ശരി, ഇപ്പം ഇന്ന് വാരി കൊടുക്കണമെന്ന് പറഞ്ഞേക്ക്, ഇന്ന് മൊത്തം വാരി കൊടുക്കണം. അതിന് അവളുടെ കൈക്ക് വേദന എടുത്താലോ അല്ലെങ്കിലൊക്കെ ഭയങ്കരമായ പ്രശ്നം. ഇവിടെ എൻ്റെ കൈ ഇന്നലത് അടുപ്പത്ത് കൊണ്ടിട്ട് എൻ്റെ കൈ ഇവിടെ ചുവന്ന് കിടപ്പുണ്ട്.
അത് മൈൻഡ് ചെയ്തില്ലല്ലോടാ.
ഏ അത് കുഴപ്പമില്ല, എൻ്റെ കൈ പൊള്ളിയൊന്നും പ്രശ്നമല്ല, അവൾക്ക് ചോറ് വാരി കൊടുക്കണം. അങ്ങനത്തെ ഉള്ളൊരു ഇവളാണ് കേട്ടോ ഇവള്. വെള്ളം വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി. അമ്മ
അമ്മ ചെയ്തിരുന്നു.
മൈൻഡ് ചെയ്ത് ആ ഇന്നലെ മൈൻഡ് ചെയ്തായിരുന്നു.
ഇന്ന് തന്നെ
എന്നിട്ട് ഇന്ന് ചോദിച്ചില്ലല്ലേ എങ്ങനെ ഉണ്ടെന്ന്?
ഇന്ന് ഇന്ന് ചോദിക്കണം, ചോദിക്കേണ്ട ആവശ്യമില്ല.
ചോദിക്കാൻ അത് കഴിഞ്ഞില്ലേ? അത്
ആ എന്താ
ഇന്ന് മാറ്റിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവോ?
എനിക്കറിയാമോ, എൻ്റെ കൈ പൊള്ളിയതല്ലേ
ആ നിനക്കെങ്ങനെ അറിയാം? നിന്റെ ഏപ്പ പള്ളി
ഓവനകത്ത്.
പണ്ട് പുരാതന കാലത്ത്,
ഓവനകത്തോ? പണ്ട്
പണ്ടല്ല, മൂന്ന് വർഷം മുമ്പ്
പിന്നെ മൂന്ന് വർഷം മുമ്പ്.
ഒരു
മൂന്ന് വർഷം മുന്നേ
അതോടെ ആ ഓവനും ചീത്തയായി.
ആ
മൂന്ന് വർഷം മുന്നേ ലിജിയുടെ കൈ ഓവനകത്ത് വെച്ച്
പുറത്ത് പോയ മുഴുവൻ
പോത്ത് പോയേ. പൊള്ളി എന്തോ
കൈ മുഴുവൻ
കൈ മുഴുവനും
പൊള്ളിപ്പോയി.
കൈ മുഴുവനും പൊള്ളിപ്പോയി.
അതെന്നാ ആ ഒരു ഓർമ്മ എനിക്കില്ലല്ലോ.
എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ആകെ ഓർമ്മയുള്ളത് ഇവളെന്നെ ചട്ടകത്തിന് പൊള്ളിച്ചാൽ മാത്രമാണ്.
എനിക്ക് ഓർമ്മയില്ല കൈ അങ്ങനെ മുഴുവനും പൊള്ളിപ്പോയെന്ന്.
വെള്ളം കുടി, വെള്ളം കുടി, പെട്ടെന്ന് വെള്ളം കുടി. അമ്മ ഇതിനകത്ത് വെള്ളം തേ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ആ ഞാൻ കുടിച്ചോളാം. പെട്ടെന്ന് ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ, ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ.
അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല.
എനിക്ക് ചെറുതായിട്ട് അങ്ങോട്ട് പൊള്ളി പൊള്ളിനാ കൈ മൊത്തം പൊള്ളിയോ. നിങ്ങണ്ടോ വെള്ളം കുടി.
മുഴുവനും പൊള്ളിപ്പോയെന്ന്.
മൊത്തം പോയ
മൊത്തം പൊള്ളിയോ?
ആ പൊള്ളി.
ഓർത്തു
നിങ്ങൾ മറന്നുപോയി കളഞ്ഞു.
മറന്നുപോയി കാണുമല്ലേ.
ഞാൻ എത്ര ദിവസം വെച്ചു.
എത്ര ദിവസം പേസ്റ്റ് വെച്ച്,
എത്ര നേരം പേറ്റ് വെച്ചു.
എത്ര ദിവസം പേസ്റ്റ് വെച്ചു?
എത്ര നേരം പേറ്റ് വെച്ചു.
എന്തേലും നേരം. ആ
ആരാ എന്താ?
ആരാ? ഏ ഏ
അയ്യോ, ആരാ ഇങ്ങോട്ട് വിളിച്ചു? എന്തോ സാധനം വരുന്നു. ബെഡോ?
ലിജി ഇവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ നോക്കിയപ്പോൾ ഞാനും അമ്മ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവൾ മാത്രമേ പുറത്തേക്ക് കണ്ടോളൂ. ഏ ലിജി വേണ്ട വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ വേണമെന്നാ പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഏ ആരാ?
പോയോ? ശ്ശെ.
ആ
അതിലെ യൂഫോമിന്റെ ബെഡൊക്കെ കൊണ്ടുവന്നു.
വേണ്ട വേണ്ട, എല്ലാം ഉണ്ട്, ബെഡൊക്കെ ഉണ്ട്. ആ ഒന്നും വേണ്ട.
ഇത് പഴയ ബെഡുണ്ടെ മാറ്റാൻ.
ബെഡ് കൊണ്ടാ.
അപ്പോൾ ആ ചേട്ടൻ ബെഡ് രാവിലെ ഈ ഇൻസ്റ്റാൾമെന്റ് കച്ചവടമാണ് കേട്ടോ. അപ്പോൾ അത് ലിജി എന്തുവാ?
ഇൻസ്റ്റാൾമെന്റ് ഉണ്ട്, റെഡിക്കുണ്ട്. ഇൻസ്റ്റാൾമെന്റ് ഉണ്ട്, റെഡിക്കുണ്ട്.
ആ ഇല്ല, നമുക്ക് വേണ്ട, സാധനം എല്ലാം ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഓരോ സെയിലാണ് കേട്ടോ. അപ്പോൾ ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ലിജി വിട്ടുന്നിട്ട് കൈ കാട്ടി വേണ്ട വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ ആരുടെ എനിക്ക് വേണമായിരുന്നു, നീ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞു? ഓ ഒരാ മേടിച്ചോളാനോ? നീ പൈസ കൊടുക്കണോ?
ഏതാണ്ട് തലയെ വെച്ചിട്ടാ അല്ലയോ? ആ,
ഇതൊക്കെ പല്ല് ഞാൻ ഞാൻ കാപ്പി കുടിക്കട്ടെ, കാപ്പി കുടിച്ചോട്ടെ. ഏ ശരി എന്നാ ഓക്കെ. അപ്പോൾ അതേ ഞങ്ങൾ രാവിലെ പുട്ട് കഴിക്കാണ്ടാ. ലിജിക്ക് പുട്ട് റവപ്പുട്ടാണ് കേട്ടോ. റവപ്പുട്ടും പഴമാണ്. ഛെ പഴമില്ല, സോറി, പാലാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും കഴിക്കാറുണ്ടോ?
ഇതിനകത്ത് കിടക്കുന്നതല്ല നൂല് ആണല്ലോ.
അതെ, കൈ വയ്യാന്ന് പറഞ്ഞ് കള്ളത്തരം കാണിച്ചിരിക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ കള്ളത്തരം കാണിക്കുന്നത്? ഏ കൈ വയ്യേ? വാരി തിന്നാൻ വേണ്ടി കഴിക്കാൻ ഉച്ചയ്ക്ക് ചോറ് വാരി തരത്തില്ല, അല്ലെങ്കിൽ ആശുപത്രി പോ.
ആ ഷോക്കേഴ്സ് പിടിച്ച് അടച്ചേ.
ആയിത്താന്നാ ആരും തരത്തൊന്നുമില്ല ഉച്ചയ്ക്ക്. അപ്പോൾ രാവിലെ പുട്ടും പാലുമാണ് കേട്ടോ ലിജിക്ക്. അഞ്ചുരുള ചോറോ? എന്നാ കഴിക്കാം. കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ അതെ, ഞങ്ങൾ പുട്ടായി കഴിച്ചിട്ട് രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ പോവാം. അപ്പോൾ പുട്ട് കഴിച്ചിട്ട് കാണാം കേട്ടോ, ഫുഡ് കഴിച്ചിട്ട് കാണാം. ഓക്കെ.
കൊണ്ടുപോ.
എവിടെ കൊണ്ടുപോകുന്നു? ഞാൻ പോകുന്നിടത്ത് കൊണ്ടുപോകുന്നു. എങ്ങനെ ഡയപ്പറിൽ അങ്ങനെ പോണേ? ദേഹത്തൊക്കെ വീഴുന്നു. അപ്പോൾ കുളിപ്പിക്കാനുള്ള കേട്ടോ. അപ്പം ഇനി വേറെ തുണി ഞാൻ ദേഹത്തിടുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ കുളിക്കണം. അപ്പം അമ്മ ദേ അമ്മയും പുട്ട് കഴിക്കുന്നു.
തുണി
പുട്ട് കഴിച്ചോണ്ടിരിക്കുമ്പോൾ ചിരിക്കല്ലേ, ചുമ്മാ ഓരോന്ന് ഓർത്തങ്ങ് ചിരിക്കുമായിരുന്നു.
എന്ത്
വെറുതെ എന്തേലും ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കും, എന്നിട്ട് ചിരിക്കും. ചിലപ്പോൾ കരയും, ചിലപ്പോൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ കരയും. ഇങ്ങനെ പല പല പരിപാടികളാണ് ഇവിടെ കയ്യിൽ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഡയറ്റ് ലിജി എന്താ ഡയറ്റ് എടുക്കുന്നതെന്നൊക്കെ വെച്ചാൽ കുറേ വെയിറ്റൊക്കെ കുറച്ചോണ്ട് ഈ ചെയറിനകത്തൊക്കെ താണ്ട് ഈ ഗ്യാപ്പ് വന്നു ഫില്ല് സൈഡിലൊക്കെ. നേരത്തെ ഗ്യാപ്പില്ലായിരുന്നു, നിറഞ്ഞിരിക്കുമായിരുന്നു അല്ലേ?
ശരിയാ, അതിലൊക്കെ ഇരുത്തിയാ നിറഞ്ഞിരിക്കുമായിരുന്നു.
നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പൊ ഗ്യാപ്പ് വീണ് എല്ലായിടത്തും.
വീൽചെയറിനകത്താലും അങ്ങനില്ലായിരുന്നു.
അതെ, പഴം വാങ്ങിയില്ല കേട്ടോ, അതുകൊണ്ടാ. പിന്നെ കറിയില്ലായിരുന്നു, അതുകൊണ്ടാ പുട്ടും.
പഴമുണ്ടേലും പഴം വേണ്ടല്ലോ.
പഴം ഉണ്ടെങ്കിലും എനിക്ക് പഴമൊന്നും വേണ്ട, ഇങ്ങനെ എന്തേലും പാലോ ഒക്കെ മതി.
ഇച്ചിരി ഒഴിച്ചു വിടും, ഒഴിക്കാൻ പാല്.
ഇച്ചിരി പാൽ ഒഴിക്കും.
റവയുടെ മുട്ടായുണ്ടേ.
എനിക്കധികം പാലും കൊടുക്കാറില്ല, കാരണം ഇവക്ക് പെട്ടെന്ന് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പാലും അധികം കൊടുക്കാറില്ല. ഇതാകുമ്പോൾ അവൻ കഴിച്ചോളും. പിന്നെ ഒരു ഏത്തക്ക കൂടെ കഴിക്കുമ്പോൾ, പുഴുങ്ങിയത് കഴിക്കുമ്പോൾ റെഡി സെറ്റ്. ഞാനിപ്പോൾ പോയിട്ട് വരുമ്പോൾ ഏത്തക്ക മേടിച്ചോണ്ട് വരും. അപ്പോൾ അതുകൂടെ കഴിക്കുമ്പോൾ ഓക്കെ, രാവിലത്തെ പ്രോട്ടീനായി അല്ലേ? പോയിട്ട് വരട്ടെ. ഏ കിടക്കണേ.
ആ.
അപ്പോൾ കൊച്ചിനെ ഇവിടെ കിടത്തി അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് റേഷൻ കടയിൽ കയറണം, അരി മേടിക്കണം, പിന്നെ രണ്ട് രണ്ട് അച്ചാർ അയക്കാനുണ്ട്.
വെള്ളം എടുത്തോ?
മൊത്തത്തിൽ പരിപാടികളാണ് ഇന്ന്. ഞാൻ ക്യാബിന് എടുത്ത് തരാം, അതോ കൊടുക്കുന്നു ഇടാൻ വേണ്ടി എടുത്ത് വെച്ചാ.
പേഴ്സ് വേണോ?
ഏ പേഴ്സ് വേണ്ട, A T M card ആ അറിയാൻ വയ്യ, ആ ബാഗിലുണ്ട്.
പേഴ്സ് വേണോ? A T M കാർഡാ ഉണ്ടോ?
അച്ഛൻ്റെ അല്ല, അച്ഛൻ്റെ അല്ല, അച്ഛൻ്റെ അല്ല, ചോദിച്ചേ. അപ്പോൾ പോവാണ് കേട്ടോ. നേരെ പോയി സംഭവം എല്ലാം അയച്ചിട്ട് പെട്ടെന്ന് ഓടി വരണം. എന്നാൽ മാത്രമേ നമ്മുടെ ലിജിന് ഡയപ്പർ ഇല്ലാത്തതുകൊണ്ട് കോൺഫിഡൻസ് ഇല്ലെന്നാണ് പറഞ്ഞ കേട്ടോ ഇരിക്കാനെന്ന്. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഹെൽമെറ്റ് ഇങ്ങോട്ട്
വണ്ടി പോനോ?
ആ ബൈക്കേ പോ,
ആക്കോല വണ്ടിയുടെ ആക്കോല എടുത്തതാ, കാറിന്റെ ആക്കോല.
കാറിൻ്റെ കൊല്ലം. ഓ അപ്പോൾ ദേ പോയിട്ടാ
ഹെൽമെറ്റാ?
ഹെൽമെറ്റ് അത്. അപ്പോൾ നമ്മളിതേ കൊറിയർ സെൻറ്ററിലെത്തി. പ്രൊഫഷണൽ കൊറിയറാണ് കേട്ടോ. ഇതാകുമ്പോൾ പ്രത്യേകത വെച്ചാൽ എല്ലായിടത്തും കിട്ടും. ഡി ടി സി സി ഒക്കെ ആണെങ്കിൽ ഭയങ്കര ഡിലേ ആണ്. അപ്പോൾ നമ്മുടെ കുണ്ട്ര ഇളമ്പള്ളൂരിനടുത്ത് മുക്കടയ്ക്ക് അടുത്താണ് കേട്ടോ ഈ പ്രൊഫഷണൽ കൊറിയർ നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ അതെ അഞ്ഞൂറ്റി ഇരുപത് കേട്ടോ, അഞ്ച് ഇരുപത് ഗ്രാമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതേ കൊറിയറൊക്കെ അയച്ചു. ഇനി നേരെ പടപടയെന്നുള്ള കാര്യങ്ങളായിരിക്കണം, കാരണം ഇത് കുറച്ച് അടുത്ത ഉറക്കം ഉണരുന്നതിന് നമുക്ക് വീട്ടിൽ ചെല്ലണം. നമ്മുടെ ബൈക്ക്. അങ്ങനെ നമ്മളിതേ കുണ്ട്രയിൽ തിരിച്ചു കേട്ടോ. ദേ അതാണ് നമ്മുടെ മണ്ഡലത്തിലേക്ക് പോണ വഴി. ആ വെള്ളം കുടിക്കാൻ താഴ്ചപ്പോൾ ദേ എവിടെ വരുന്നത്? അമ്മ മോരുണ്ടോ അമ്മ? ഏ ഇല്ലടാ, മോര് കണ്ടിട്ട് കയറി കേട്ടോ. സോഡ ഉണ്ടോ മോരിൽ? ഏ എന്നാൽ സോഡ മിക്സ് ചെയ്താ മോരിൽ മാറ്റണോ?
കാശ് മാറ്റണം.
ഓക്കെ. അപ്പോൾ അതേ നമ്മുടെ കുണ്ട്ര പള്ളിമുക്കിൻ്റെ അടുത്ത് റെയിൽവേ ബ്രിഡ്ജിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം ഭയങ്കരമായ ദാഹം, ഭയങ്കരമായ ചൂടും വെയിലും പ്രശ്നങ്ങൾ. അപ്പോൾ വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് അപ്പോൾ ഇവിടെ കുറേ മിഠായിയൊക്കെ ഉണ്ട്, പഴയ കാലത്തെ മിഠായി. ഇതെന്താ പറയുന്നത്? ആ അങ്ങനെ പഴയ കാലത്തെ കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിഠായിയൊന്നും വേണ്ട, മോര് കുടിക്കാം.
അത് കൊഴി.
അത് മതി, അത് മതി.
അയ്യോ, ഇത് കൊടി മോനെ.
അപ്പോൾ ഇതിനകത്ത് അടിച്ചിട്ട് നെല്ലിക്കട പുളിയും ഇട്ടിട്ട് സെറ്റപ്പ് ആക്കാം.
മോനെ പൊടി ഇറങ്ങി.
അപ്പോൾ നമ്മളിതേ വീട്ടിലെത്തി കേട്ടോ. സാധനമൊക്കെ മേടിച്ച് വീട്ടിലെത്തി. അരി മേടിക്കാൻ കൊണ്ടുപോയ കവറിനകത്ത് ഞാൻ ഡയപ്പർ മേടിക്കൊണ്ട് വന്നു. അമ്മ ഇപ്പം അരി എന്ത് തന്നെ എന്തെടുക്കുമ്മാ?
പച്ചക്കറി എടുത്തപ്പോഴേ അത് ചേമ്പും കാച്ചിലെല്ലാം കൂടെ കിടന്നു അതൊന്ന്
ആ കറിയാക്കാൻ പോണോ? എന്താ കൊച്ചു മൂത്രം ഒഴിച്ചോ?
തകത്ത് അകത്ത് ആ രണ്ടു വട്ടം.
എത്ര വട്ടം? രണ്ടു വട്ടം ഒഴിച്ചോ? ഓ, അമ്മയുടെ ഊപ്പാട് വന്നാണല്ലോ അപ്പം. ഏ ശുക്രവാലേ, ഈ ചെറുക്കൻ എന്ത് ചെയ്യുന്നു നോക്കട്ടെ. ആരടി കള്ളനോ ഒളിച്ചു കിടക്കുന്നത്? ഏ ആരേലും ചെയ്യുന്നു ഇത്രയും വെയിലത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഏ ബെഡ്ഷീറ്റ് ചൂടി കിടന്ന് ഉറങ്ങുന്നു. നിങ്ങളെ കൊണ്ടാണോ പറ്റുന്നതാണോ? അവള് ചിരിയായിരിക്കും.
ഒങ്ങാല ഒങ്ങാല വാ one
ഏ പിന്നെന്തെടുക്കും അവിടെ? ഏ എന്തോടി കുഞ്ഞു കളിക്കുന്നതടി? ഏ കുഞ്ഞു കളിക്കുന്നതടി? കുഞ്ഞു കളിക്കുന്നതി?
one
നട്ടുച്ചയ്ക്ക് ഈ വെയിലത്ത് ഏ ബെഡ്ഷീറ്റും ചൂടി ഇത് തലയ്ക്ക് തുണി വെച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നു.
one one
അവളുടെ ഒരു അളിയൻസും കാറ്റുള്ളോ.
കാറ്റ് കൊള്ളുന്നു.
അപ്പോൾ ഓക്കെ, അതേ ഡയപ്പർ എത്തി. എനിക്ക് ഹാപ്പിയായി. അപ്പോൾ ഞാൻ അടുത്ത പരിപാടികൾ കിടക്കട്ടെ. അപ്പോൾ ഇതേ കുളിക്കണം നമ്മൾ കുറച്ച് കഴിയുമ്പം. ഓക്കെ ഓക്കെ, ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ വരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദേ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോട്ടോ. കറിയും കാര്യങ്ങളും ശരി. ഇവിടെ ഇത് ടേസ്റ്റ് ചെക്കുന്നുണ്ട്. എരിവ് കഴിക്കാത്ത ഒരാളായിട്ടോ. ഏ നമുക്കത് എക്സ്പ്രഷൻ നോക്കട്ടെ, എങ്ങനെയുണ്ട്? ഏ മീൻകറി കേട്ടോ കഴിക്കാൻ പോണേ. അപ്പോൾ രാവിലെ കൈവേദനയാന്ന് പറഞ്ഞ ആളെ ഈ കൈ വെച്ച് ടേസ്റ്റ് അടിച്ചത് കേട്ടോ. അപ്പോൾ കള്ളത്തരം അല്ലായിരുന്നു അത്? ഏ വാരിത്തരാനുള്ള കള്ളത്തരം. ശരി, ടേസ്റ്റ് ഉണ്ടോ?
Um,
അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാം. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ
എരിവ്
എരിവാണോ? അത് കുഴപ്പമില്ല, തനിയെ വാരി കഴിക്കും.
ശരി, എരിവാ കേട്ടോ.
എന്ത് വേണേ? കറി വേണോ?
അമ്മ പരിപ്പ്
പരിപ്പ് വേണോ? പരിപ്പാണോ അത്?
അല്ല, ഇത് ചേമ്പ്.
ചേമ്പ് കറിയാ. ചേമ്പ് കറി തരട്ടെ?
പാവയ്ക്ക
ചേമ്പ് കറി വേണം ലിജിക്ക്. കഴിച്ചോ? ലിജിക്ക് വെജിറ്റബിൾ കറി കേട്ടോ.
എനിക്കിട്ടാവോ
എന്ത് ഇളക്കി തരാനോ?
എനിക്കിട്ടാവോ എനിക്കിട്ടാ
തനിയെ ഇളക്കിക്കോ. ഇളക്കി തരാൻ ഒരാള്.
മീനൂടെ
ഓ ചൂട് ചൂട് ചൂട്.
ഇന്നെ
ഇച്ചിരൂടെ കറി ഒഴിച്ചു കൊടുക്കും.
ഓക്കെ, കറി മീൻ കറി വേണോ?
വേണ്ട.
വേണ്ട. ഓക്കെ, എന്നാ കഴിച്ചോ.
നല്ല മീൻ നല്ല.
ദേ പാവയ്ക്ക തോരൻ, ചേമ്പ് കറി, പിന്നെ ഇന്നലത്തെ കപ്പ,
മീൻ വറുത്തത്
മീൻ വറുത്ത തരാം. ഓക്കെ, കഴിക്ക് കഴിക്ക് കഴിക്ക്.
ചപ്പാത്തി എന്താ
ചപ്പാത്തി എനിക്ക്. ആ ചപ്പാത്തി ഉണ്ട് കേട്ടോ, ചപ്പാത്തി എനിക്ക്.
എന്താ നിങ്ങൾക്കോ
ആ
നീ തോന്നുന്നില്ലേ?
ഇല്ല, ഞാൻ ഡയറ്റില്ല. എത്ര ദിവസത്തേക്കാന്ന് ചപ്പാത്തി കഴിക്കുന്നത്?
എത്ര ദിവസത്തേക്ക്?
ഡയറ്റിങ്.
എന്നും ചപ്പാത്തി തന്നെ ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഇവളും ചപ്പാത്തിയാ കഴിക്കണ്ട, പക്ഷെ ഇവളിപ്പം ഉടായി പറിക്കണ ചോറ് പിടിക്കുന്നുണ്ടാ. ഒരു കൈ കൊണ്ട് പാത്രം പിടിക്കും.
ആയില്ല.
ലിജി എങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും. കുറേ നാളായി ലിജി ഭക്ഷണം കഴിക്കുന്നത് കാണിച്ചിട്ട്. ആ ഇത് കാണിച്ച് ഒരിടത്തെ കൈ കൊണ്ട് ചോറ് ഇങ്ങനെ പാത്രം പിടിക്കും. ഒരു അരിമണി ചോറ് പോലും തറയെ പോകാത്ത രീതിയിൽ. ആ വാരി കഴിച്ചോ.
വാദിക്കാൻ.
പോകാതിരിക്കാൻ വേണ്ടിയാ അല്ലേ? ഏ എന്നാ കഴിച്ചോ.
ആ ആ
പാൻ കിടക്കുന്ന കാരണം സൗണ്ട് കൂടുതലാണ്, അതാ ഞാനിങ്ങനെ തർജ്ജമ ചെയ്ത് കൊടുക്കുന്നത്.
പെട്ടെന്ന് കഴി.
പെട്ടെന്ന് പെട്ടെന്ന് വാരി കഴിക്കും, ഉഷാറോടെ കഴിക്കും. അപ്പോൾ അതേ ഫുഡ് കഴിക്കാൻ പോവാണ്, കഴിക്കട്ടെ. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് വിശേഷങ്ങളാണെങ്കിൽ അച്ഛൻ കഴിച്ചോണ്ടിരിക്കുക. മീൻകറി വേണ്ട ലിജി?
പറയട്ടെ പറയട്ടെ.
നിന്റെ വയറ്റിൽ വല്ല എരയൊക്കെ ഉണ്ടാവും കേട്ടോ. എരി മീൻ കൊടുക്ക്.
മീൻ തരട്ടെ എന്നാ? മീൻ കൊടു. അത്
എന്നാ ഇച്ചിരി കറി തരാൻ, എര പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ. ഏ എരി കഴിക്കായിരുന്നു, എര ഒന്ന് വായിക്കൂടെ ഒക്കെ ഇറങ്ങി വരും കേട്ടോ. ആ ഇളക്കി തരാം,
എനിക്ക്
ഇളക്കി കൊടു.
ഇളക്കി കൊടുക്കണം.
നീ കൊടുത്തില്ലേ മീനെ?
മീൻ വറുത്തോണ്ട് കൊടുക്കും.
No.
ഓക്കെ എന്നാലും കഴിക്കാം.
ചിപ്പിച്ച് കഴിച്ചു.
അപ്പോൾ അതാ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ദേ ലിജിയുടെ പരിപാടി ഉണ്ടോ? വെള്ളം കുടിക്കാൻ എടുത്ത് വെച്ച് കൊടുത്തപ്പോൾ മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുക, അത് ചാറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. രണ്ടട്ടെ ലിജി വെള്ളം കുടിച്ചേ. നിന്റെ ഒരു വക പരിപാടിയിലും ഇവിടെ നടക്കത്തില്ല. അതെ അമ്മ തേടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ലിജി എത്ര എത്ര പിടി ചോറ് കഴിച്ചു? ഏ
അഞ്ച്
അടി അമ്മ നേരത്തെ വെച്ചപ്പോൾ എത്ര പിടി പറഞ്ഞേ? നേരത്തെ കുടിച്ചപ്പോൾ എത്ര പറഞ്ഞേ?
നാല് പിടി.
നാല് പിടി. ഇപ്പം അതെ അഞ്ചായി.
പഞ്ചാ ഇച്ചിരി കഴിയുമ്പോ അത് പത്താവും.
ഏ സത്യം പറഞ്ഞാൽ മൂന്ന് പിടി ചോറേ കഴിച്ചോളൂ.
വെള്ളം എത്ര ഗ്ലാസ് കുടിച്ചെന്ന് വരും?
വെള്ളം എത്ര ഗ്ലാസ് കുടിച്ച്?
നാല്
എവിടെ?
നാല്
കള്ളത്തരം കൊണ്ടിരിക്കരുത്. ഞാൻ ഇവിടെ ഇല്ല.
ആറ്
നാല് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഈ വെഗിനകത്ത് ഇത്രയും വെള്ളമുള്ളോ?
അല്ല, ആ വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം ഇവിടെ കൊണ്ടുവച്ചുള്ളൂ. ആ ഗ്ലാസ് കണ്ട് ഗ്ലാസ് ഇരിപ്പുണ്ട്, കപ്പിനകത്ത് ഇരിപ്പുണ്ടല്ലോ.
എന്റെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക. ഫോണിൽ കേട്ടോ, വെള്ളം കുടിച്ചിട്ട് കളിക്കാം.
ആ വെള്ളം എടുത്തോണ്ടി. അത് തന്നെ ചോറുണ്ട് തീരണ്ട അതിന് മുമ്പേ.
ആ എന്നാ വെള്ളം കുടിക്കേ, സമയം കളയാതെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോകും. വെള്ളം കുടിച്ചതിന് ശേഷം അതിനിടയ്ക്ക് എനിക്ക് ചുറ്റോലമായിരുന്നു പോകണം. കാരണം കുറച്ച് സാധനങ്ങൾ മേടിച്ചതിനിടയ്ക്ക് ഒരു സാധനം കടയിൽ മറന്നു വെച്ചു അല്ലേ, അത് തിരിച്ചെടുക്കാൻ ഞാൻ ഇനി ചിറ്റോലേക്ക് പോകുമ്പോൾ. അപ്പോൾ ലിജിനെ ഒന്ന് കിടത്തിയിട്ട് പോകാം. വന്നിട്ട് ശേഷം വൈകുന്നേരം നമുക്കിനി ഒരു കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അത് വരുന്ന വഴിക്ക് കാണിച്ചു തരാം. ലിജി വെള്ളം കുടിക്കില്ല ലിജി? എടീ ലിജി, ഞാൻ ഫോൺ എടുത്ത് മാറ്റുവേ. അവളുടെ ഫ്രണ്ടിന് ഫ്രണ്ടിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ സംഭവം. ഇങ്ങോട്ട് നോക്കടാ, ആ വെള്ളം വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കേ. അപ്പോൾ അതൊക്കെയാണ് പരിപാടി കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ബാബ വീട്ടിലോട്ട് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഏകദേശം അടിമാലി എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ട്രെയിനിലാണല്ലോ പറഞ്ഞു വിട്ടത്. അപ്പോൾ സാധാരണ വീട്ടിൽ പോകുമ്പോൾ ആറരയൊക്കെ ആകും വീട്ടിലെത്താൻ, വൈകുന്നേരം ആറര ഏഴ് മണിയൊക്കെ. ഇന്ന് മിക്കവാറും നാല് മണിക്ക് വീട്ടിലെത്താൻ സാധ്യതയുണ്ടല്ലേ? രണ്ടര മണിക്കൂർ സേവ് ചെയ്യാം ട്രെയിനിൽ പോകുമ്പോൾ. മൂന്ന് മണിക്ക് എത്തുമോ? ലിജി പറയുന്നത് മൂന്ന് മണിക്ക് എത്തുമോ? എനിക്ക് ഓരോ തോന്നുന്നില്ല. കാരണം ഇപ്പം രണ്ട് മണി കഴിഞ്ഞ് രണ്ടേകാലാവുന്നു. ഏ ഇപ്പം ഞാൻ വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കട്ടെ ഫ്രണ്ട്സേ, എവിടെ എത്തിയെന്ന് ചോദിക്കട്ടെ എന്നാലേ. അപ്പോൾ അതേ കുറച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ആ സമയത്ത് ഞാൻ ചിറ്റുവലയൊക്കെ പോയിട്ട് വന്ന് അമ്മ അച്ഛനോട് ഇടയ്ക്ക് വലയിടാൻ പോയി. അങ്ങനെ കുറേ പരിപാടികൾ നടന്നു കേട്ടോ. ഏ അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ
കൊതുക് അടിച്ചു.
കൊതുകടിക്കുന്നോ?
എനിക്ക് പുറത്തൊരു കൊതു അടിക്കുന്നത്. അപ്പം ഞങ്ങളെന്താ പ്ലാൻ എന്ന് വെച്ചാൽ വൈകുന്നേരം കുറച്ചേ പണ്ട് നമ്മുടെ ചെടി കുറേ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം വെള്ളം കയറി നശിച്ചു പോയി. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കി കിടക്കുക. അന്ന് ലിതി അമ്മയൊക്കെ വന്നപ്പോൾ അവരെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് ഇവിടെ കേട്ടോ. ഇവിടെ എല്ലാം ചെത്തി വൃത്തിയാക്കി ആയിട്ടൊക്കെ പോയി, ഫുള്ള് ക്ലീൻ ചെയ്തിട്ടൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പരിപാടി എന്താ വെച്ചാൽ ഇതാ ഇവിടെ കറിവേപ്പില നമ്മൾ മേടിച്ച് നിൽക്കുന്നുണ്ടല്ലോ, ഈ കറിവേപ്പിലയും ഈ പൂവൊക്കെ അതൊക്കെ വെക്കാനായിട്ട് ഇന്ന് പ്ലാൻ ചെയ്തിരുന്നില്ലേ മാ? ഏഹ് ഇനിയിപ്പോൾ നാളെ നടാം.
നാളെ നടാം.
നടന്നില്ല അല്ലേ? ഇല്ലേടാ, ഇവളാ പറയുന്നത് നടാന്ന് പറഞ്ഞു.
നാളെ.
എന്നിട്ട് ഒന്നിട്ട് പോയി കിടന്നു ഉറങ്ങിക്കളഞ്ഞു. അതാ സംഭവം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇന്നിനി ഞാനും അച്ഛനോട് മീൻ പിടിക്കാൻ പോവാ. ഇന്നിനി വേറെ പരിപാടികളൊന്നുമില്ല. വല നോക്കാനായിട്ട് പോയിട്ടോ. പിന്നെ വന്നിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ ഡേ ഇൻ my life പോലെ ചെയ്തതാണ് അല്ലേ? ഏഹ് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചാ. ഉടുപ്പ് പിടിച്ചിട്ടോ. അപ്പം രണ്ട് ഫോറിനേഴ്സ് വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു കേട്ടോ. ഓ ഇത് ആ
എപ്പം
അമ്മേനെ കഴിഞ്ഞ വീഡിയോ കമൻറ്റ് വന്ന് അമ്മേനെ വൈറലാക്കിയെന്ന് സായിപ്പ്. അപ്പോൾ അതാണ് വിശേഷം. ഈ വീഡിയോ ഇവിടെ നിർത്താണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ചെറിയൊരു വിശേഷമായിട്ട് വന്നു. എല്ലാവർക്കും ഒരു ബൈ പറയില്ലേ ജി?
ബൈ.
ഏ ബൈ. അപ്പോൾ ഞങ്ങൾ നാളെ ചെറിയൊരു യാത്ര ഉണ്ടാവും. യാത്ര ഉണ്ടെങ്കിൽ യാത്രയുടെ വിശേഷങ്ങളെ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഇടയ്ക്കൊരു യാത്രയും കാര്യങ്ങളൊക്കെ പോകണം. അപ്പോൾ അതാണ്. അപ്പം അടുത്ത വീട്ടിലേക്ക് കാണുന്നവരെല്ലാവർക്കും ഒരു ബൈ പറയും. ബൈ ഓൾറെഡി പറഞ്ഞായിരുന്നില്ലേ?
ബൈ.
ബൈ.